ഫാർമ കമ്പനിയിലെ റിയാക്ടർ പൊട്ടിത്തെറിച്ച് വൻ അഗ്നിബാധ, രണ്ടുപേർ മരിച്ചു, പതിനെട്ട് പേർക്ക് സാരമായി പരിക്കേറ്റു.
సరే, ఏమైనా ఉంటే ఏమి చేయకండి నాకు.
ആന്ധ്രാപ്രദേശിലെ അനക്കപ്പള്ളി ജില്ലയിലാണ് അപകടം നടന്നത്. ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ഏസിയൻഷ്യയിലാണ് സ്ഫോടനവും തീപിടുത്തവും നടന്നത്. പ്രദേശമാകെ പുക വ്യാപിച്ചതിനാൽ രക്ഷാപ്രവർത്തനം തുടക്കത്തിൽ തടസ്സപ്പെട്ടു. ആയിരത്തിലധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന കമ്പനി പ്രദേശത്തെ ഏറ്റവും വലിയ ഫാർമ കമ്പനികളിലൊന്നാണ്. അച്യുതപുരം സെസ്സിലെ മൂന്നാമത്തെ റിയാക്ടർ പൊട്ടിത്തെറിയാണിത്. ജൂലൈ പതിനേഴിന് വസന്ത കെമിക്കൽസിലുണ്ടായ സ്ഫോടനത്തിൽ നാൽപ്പത്തിനാലുകാരനായ തൊഴിലാളി മരിച്ചിരുന്നു. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നൂറ് ശതമാനം പണിക്കൂലിയും സൗജന്യമായി. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.